മകരം രാശിക്കാരുടെ ഒക്ടോബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുമാനം വരുന്ന മാർഗങ്ങളായ തൊഴിൽ, വ്യാപാരം, ഉദ്യോഗം, ജോലി അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഒരു 60% നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങൾ അങ്ങനെയുള്ള നല്ല രീതിയിൽ നടക്കും. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിൽ നിന്ന് നല്ല ലാഭങ്ങളുണ്ടാകും. വരുമാനം സംബന്ധപ്പെട്ട അല്ലെങ്കിൽ വ്യാപാരം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടതായി വരും. ചെറിയ ചെറിയ അലച്ചിലുകൾ അതിൽ നിങ്ങൾക്കുണ്ടാകുമെങ്കിലും നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത വരുമാനം ഉണ്ടാകും. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ നിങ്ങൾക്കതിൽ മടിയുണ്ടാകും. അത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിച്ച് പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെക്കും. അതിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകും. അതുപോലെ കരാർ സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതെല്ലാം മാസത്തിൻ്റെ അവസാന പകുതി എടുക്കുകയാണ് നല്ലത്. അതുപോലെ ജോലി തൊഴിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ പുതിയ കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല. പക്ഷെ കുറച്ച് നല്ലവണ്ണം ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും എടുത്ത് ചെയ്യുവാനുള്ള ഒരു മനസ്സ് പിന്നോക്കം നിൽക്കും. അത് അലസതയായാലും മടിയായാലും അത് നിങ്ങളെ കുറച്ച് പിന്നോട്ട് വലിക്കും നല്ല കാര്യങ്ങളിൽ നിന്ന്. അത് കുറച്ച് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് കടമടയ്ക്കുവാനുള്ള സാഹചര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വന്നു ചേരും. എങ്കിലും ഈ മാസം കടം വാങ്ങുവാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ഉത്രാടം നക്ഷത്രക്കാർ കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഗവൺമെൻറ് ജോലിയായാലും ഗവൺമെൻറ് കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും അത് ഗവൺമെൻറ് എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവരായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നവർ, വിൽക്കുന്നവർ, അല്ലെങ്കിൽ കെട്ടിടം പണിയുന്നവർ അങ്ങനെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അത്ര നല്ലതല്ല എന്ന് പറയാം. എടുക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചെടുക്കുക. ഭൂമി സംബന്ധപ്പെട്ട കരാറുകൾ ചെയ്യുന്നവർ അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ കുറച്ച് ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. രക്തം സംബന്ധപ്പെട്ട അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാകുന്ന വൈദ്യ ചെലവുകൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മുന്നേ തന്നെ രക്തം സംബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ അത് വലിയ വൈദ്യ ചെലവുകളാകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. അപകടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ വയസ്സായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മകയിരം, ചിത്തിര, വിട്ടം അങ്ങനെയുള്ള വൃദ്ധരായ മാതാപിതാക്കൾ അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുള്ളവർ അങ്ങനെയുള്ളവർക്കെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
മൊത്തം കുടുംബത്തിൽ അനാവശ്യ ചെലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് വരാതിരിക്കുവാൻ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് വലിയ പണനഷ്ടങ്ങൾ ഒഴിവാക്കാം. അതിപ്പോൾ കുടുംബം എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഉപകരണങ്ങളായാലും വണ്ടിയായാലും അതായത് വീടിനോടനുബന്ധിച്ച കാര്യങ്ങളായാലും വീട് സംബന്ധപ്പെട്ട ചെലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ഗവൺമെൻറ് സംബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കേസുകളെല്ലാം നടത്തുന്നവർക്ക് ഈ മാസം അത്ര അനുകൂലമായ മാസം അല്ല എന്ന് തന്നെ പറയാം. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവരാണെങ്കിൽ കുറച്ചെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വാക്കു കൊടുക്കുക, അല്ലെങ്കിൽ വാക്ക് കൊടുക്കാതെ തന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതാണ് നല്ലത്. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസം ആണെന്ന് പറയാം. നല്ല കല്യാണാലോചനകളെല്ലാം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. ഈ മാസം കല്യാണാലോചനകൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളി, കുടുംബം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മദ്യപാനം പോലെയുള്ള കാര്യങ്ങൾ ഉള്ള മകരം രാശിക്കാരാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിറയെ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ മാസം നിങ്ങൾക്ക് കുറച്ച് ധൈര്യവും ആത്മവിശ്വാസവും അതുമാത്രമല്ല ദേഷ്യം, ഉത്കണ്ഠ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് പുറത്തു നിന്നുള്ള ദേഷ്യമായാലും അത് കുടുംബത്തിൽ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ അനാവശ്യ ശീലങ്ങൾ നിർത്തി കുറച്ച് മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് ജീവിതത്തിന് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയോടും സുഹൃത്തുക്കളോടായാലും സഹോദരങ്ങളോടായാലും കുറച്ച് ഒത്തൊരുമയോടുകൂടി പോകുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദേഷ്യവും നിങ്ങളുടെ ടെൻഷനെല്ലാം അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏഴര ശനി നടക്കുന്നതിനാലും അതിൻ്റെ പാദശനിയായ കാരണവും നിങ്ങൾ കുറേ വിഷമങ്ങളും വഴക്ക് പ്രശ്നങ്ങളെല്ലാം ഫേസ് ചെയ്ത് അപകടങ്ങൾ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്ത് പലർക്കും പലതരത്തിലുള്ള പ്രോബ്ലംസ് നടന്ന് ഏതാണ്ട് ഒരു അവസാന ഭാഗം അല്ലെങ്കിൽ അവസാനിച്ചിരിക്കും. എന്നാൽ ഫാമിലി പ്രോബ്ലം പോലെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും അത് തീരാതെ നിൽക്കുന്നുണ്ടാവും. അത് നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് നിങ്ങൾ മൂലമാണ് പ്രശ്നമുണ്ടാകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൂടി വളരെ നല്ലത്. അതുപോലെ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് വർക്ക് ചെയ്യുന്നവരെല്ലാം കുറച്ച് പാർട്ട്ണറുടെ അഭിപ്രായങ്ങളും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം മുന്നിട്ടെടുക്കാതെ പാർട്ട്ണറുടെ കൂടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ മുന്നോട്ടുള്ള വിജയത്തിലേക്കുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും.
പ്രത്യേകം പറയുവാൻ കാരണം ഈ മാസം നിങ്ങൾക്കങ്ങനെ തോന്നുകയില്ല, അത് കാരണമാണ് ഇതിവിടെ എടുത്തു പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. കുറച്ച് കഠിനാധ്വാനം ആവശ്യമാണ്. അത് നിങ്ങൾക്ക് നല്ല പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. യാത്രകളെല്ലാം അനുകൂലമായിരിക്കും. ചില യാത്രകൾ നിങ്ങൾക്ക് കഷ്ടങ്ങളും ദുരിതങ്ങളുമെല്ലാം തന്നാലും അത് ലാസ്റ്റ് വിജയത്തിലെത്തിക്കും. നിങ്ങൾ അതുപോലെ തന്നെ പുറത്തു പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങളാണ്. എന്നാൽ ഉത്രാടൻ നക്ഷത്രക്കാർ എല്ലാം കുറച്ച് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് കുറച്ച് അലച്ചിലും കാര്യങ്ങളെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അവിട്ട നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രോഗങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ രക്തം സംബന്ധപ്പെട്ട രോഗങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അപകടങ്ങൾ, മുറിവുകൾ തുടങ്ങിയവ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. തിരുവോണം നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇടയിലിടയിൽ മനസ്സിൽ ചില വിഷമങ്ങൾ വന്നു പോയിട്ടിരിക്കും. അത് വലിയ പ്രശ്നങ്ങളായിട്ടോ അല്ലെങ്കിൽ വലിയ ടെൻഷനായിട്ടോ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വരവ് ചെലവുകളെല്ലാം നല്ല രീതിയിൽ പോകും. വലിയ കുഴപ്പമില്ലാത്ത മാസമായിരിക്കും നിങ്ങൾക്ക് ഈ മാസം. അതുപോലെ വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിക്ഷേപങ്ങൾ നടത്തുന്നവർക്ക്, ഓയിൽ സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിക്ഷേപം നടത്തുമ്പോൾ കുറച്ച് വളരെയധികം ശ്രദ്ധിക്കുക. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ നടത്തുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുകയാണെങ്കിൽ മാത്രം കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിലും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസങ്ങളാണെന്ന് പറയാം. വീട് സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ച് ചിലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ കുറച്ച് നാളുകളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ അത് കടം വാങ്ങിയാലും ചെയ്തു തീർക്കുവാൻ നിങ്ങൾ ശ്രമിക്കും. നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയോട് കുറച്ച് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കും. ഈ മാസം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതായിട്ടും വരും. നിങ്ങൾക്ക് യാത്രകൾ അനുകൂലമായിരിക്കും. ചെയ്യുന്ന യാത്രകളിൽ നിന്ന് വരുമാനവും ലാഭവുമെല്ലാം ഉണ്ടാകും. കുടുംബം സംബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടെൻഷനും വിഷമങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് മാത്രം. ഇനി മകരം രാശിക്കാരുടെ മക്കൾ നോക്കുകയാണെങ്കിൽ മക്കളെ സംബന്ധിച്ച് ലാഭമുണ്ടാകും. മക്കളിൽ നിന്ന് ആനുകൂല്യമുണ്ടാകും. അതുപോലെ മക്കളിൽ നിന്ന് പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അതിനുള്ള പേപ്പർ വർക്കുകളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ നടക്കും. അതുപോലെ ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
നിങ്ങൾക്ക് വരവിനനുസരിച്ചുള്ള ചിലവുകൾ ഉണ്ടാകുമെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒക്ടോബർ 27, 28 ഉത്രാട നക്ഷത്രക്കാരും ഒക്ടോബർ 28, 29 തിരുവോണ നക്ഷത്രക്കാരും ഒക്ടോബർ 29, 30 അവിട്ട നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ഈ 3 ദിവസങ്ങൾ, 4 ദിവസങ്ങൾ ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഉത്രാട നക്ഷത്രക്കാർ ദിവസം സൂര്യ നമസ്കാരം ചെയ്യുന്നതും ശിവനെ തൊഴുതു വരുന്നതും നിങ്ങളുടെ ദുരിതങ്ങൾ കുറയ്ക്കും. തിരുവോണം നക്ഷത്രക്കാരുടെ അടിക്കടി വരുന്ന മനപ്രയാസങ്ങൾ കുറയ്ക്കുവാൻ ഏതെങ്കിലും ദേവീക്ഷേത്രങ്ങളിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. അവിട്ട നക്ഷത്രക്കാർ പ്രധാനമായും മെഡിറ്റേഷൻ ചെയ്യുന്നതും ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുതു വരുന്നതും മനസ്സമാധാനം ഉണ്ടാക്കുവാൻ സഹായിക്കും. മകരം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.